നമസ്കാരം. അപ്പോൾ കുറേ നാൾക്ക് മുന്നെയാണ് രേണുസുധിയെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പം അധികം ചെയ്യാറില്ല. അപ്പോൾ പിന്നെ വന്നിട്ട് ഇപ്പം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ ബിഗ് ബോസ് ഇന്ന് ട്രോമ കാരണം ഇറങ്ങി, എനിക്ക് മക്കളെ കാണാനിരിക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ആൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഭയങ്കര ഡാൻസ്, ഏതൊക്കെയോ ഒരു പാട്ടിന് അവരിട്ട് കൊടുക്കുന്ന പാട്ടിന് മറ്റേ ഈ എനിക്ക് തോന്നുന്നു കോമാളി തുള്ളൽ തന്നെയായിരിക്കാം അതിന് പറയുന്ന പേര്. അങ്ങനെ കുറേ ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ പെട്ടെന്ന് ദുബായിലേക്ക് പോകാൻ ഏതോ ഒരു ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞിട്ടൊക്കെ പോവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ വിചാരിക്കും ആ ഒരു ദുബായിലൊക്കെ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ നല്ലത് തന്നെ, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. അപ്പോൾ അങ്ങനെ പോകാണ്ട ഒരു ഭാഗ്യം കിട്ടിയില്ല, അങ്ങനെ പോട്ടെ, നല്ലതായിട്ട് ജീവിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അതിനെ മറിച്ചിട്ട് വേറൊരു കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചെന്നാൽ ഒരു ബാറിൽ ഡാൻസ് കളിക്കുകയാണ്. അത് ഈ മദ്യപിക്കുന്ന ഒരു ബാറാണ് കേട്ടോ. എന്തായാലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അവിടെ പോയത്. പിന്നെ കാശിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യും എന്നുള്ള രീതിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എങ്ങനെ നോക്കിയാലും നമുക്ക് കാശ് കിട്ടണം, അതിനപ്പുറം വേറെ ഇനി ഒന്നുമില്ല എന്നുള്ള രീതിയിലോട്ട് ആയി ആൾ പോയിരിക്കുന്നു. അപ്പോൾ സ്വന്തം ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബാറിൽ കിടന്ന് നമ്മളിവിടെയൊക്കെ കാണിക്കുന്ന പോലെ തന്നെ എപ്പോഴും കാണിക്കുന്ന ഒരേ സ്റ്റെപ്പ് ഉണ്ടല്ലോ, വാ കൊണ്ടും കൈ കൊണ്ടും കാണിക്കുന്ന ഒരേ സ്റ്റെപ്പ് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് തന്നെയാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും കുറച്ചെങ്കിലും ഒരു മര്യാദ വേണ്ടേ കാണിക്കുന്നതിന്? ആ ഒരു സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ, ആള് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ്, അത്രയും കഷ്ടപ്പെട്ട് വന്നതാണ്. ആ ഒരാൾക്ക് ഈ ഒരു ഭൂമിയിൽ എത്രത്തോളം മരിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തൊരു മാനക്കേട് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാവൂ? നിങ്ങൾക്കതറിയത്തില്ലല്ലോ. മുകളിൽ നിന്ന് അയാൾ കണ്ടായിരിക്കും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണോ എന്തോ എനിക്ക് ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ എത്തിപ്പെട്ടത്. കാരണം മരിച്ചു കഴിഞ്ഞിട്ടും സമാധാനം കിട്ടാത്ത ഒരു വ്യക്തി എന്നുണ്ടെങ്കിലും അത് ഈ ഒരു കൊല്ലം സുധിയും തന്നെയാണ് എനിക്ക് നമുക്ക് മിക്കവർക്കും അറിയാന്നുള്ളത്. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ തുറന്നാലറിയാം അവർ കാണിക്കുന്ന കുറേ കോപ്രായങ്ങൾ എപ്പോഴും. എന്നാൽ അവർ കാണിക്കുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ പ്രശ്നമില്ല, സപ്പോർട്ട് ചെയ്യാത്തവർക്കും പ്രശ്നമില്ല, അവർ ജീവിക്കട്ടെ എന്ന് തന്നെ എല്ലാവരും പറയും. പക്ഷെ ഇത് കുറച്ച് കടുപ്പായിപ്പോയി. കാണുമ്പോഴത്തേക്ക് കുറച്ചെങ്കിലും ഒരു ഉളുപ്പില്ലേ? കാരണം ഈ ഒരു ബാറിൽ ചെന്ന് കിടന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ട്രോമ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങോട്ട് പോയത്. വലിയ കാര്യത്തിൽ നമ്മളൊക്കെ വിചാരിച്ചു ആ ഭയങ്കര നല്ല രീതിയിൽ ഇനി ജീവിക്കട്ടെ എന്നൊക്കെ ഉള്ളത് തന്നെയായിരിക്കും. പക്ഷെ ഇത്രയും ലജ്ജ തോന്നുന്നുണ്ട്, പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള രീതിയിൽ, കാരണം എങ്ങനെ നോക്കിയാലും നമുക്ക് കാശ് കിട്ടിയാൽ മതി, അതിനപ്പുറം ഇനി ഒന്നും വേണ്ട എന്തൊക്കെയായിരുന്നു. ഇനി ഇവർ തിരിച്ച് ഇതേപോലെ തന്നെ, കാരണം ഇപ്പം രേണുസുധി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് റീച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പം ആരും അവരെ മൈൻഡ് വയ്ക്കുന്നില്ല. അവരെ കണ്ടാലും മിക്ക ആൾക്കാരും സ്കിപ്പ് ചെയ്ത് പോകും. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളടുത്ത് പറഞ്ഞാലും അവർ നന്നാവില്ല എന്ന് കണ്ടാൽ പിന്നെ അവർ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവും പോസിറ്റീവും വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ അവർക്ക് ഏത് വീഡിയോസ് എടുത്ത് നോക്കിയാലും താഴേക്ക് വന്നിട്ട് നെഗറ്റീവ് കമൻസാണ് വരുന്നത്. കാരണം നിങ്ങൾ ആ ഒരു വീഡിയോയിൽ താഴെ തന്നെ എടുത്ത് നോക്കിയത് അത്രയും നെഗറ്റീവ്. കാരണം ഈ ഒരു ബാറിലാണ് ഡാൻസ് കളിക്കുക. എന്തായാലും അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ ഉദ്ഘാടനത്തിനാണ് ഇന്നതുപോലെ ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ആൾ പോകുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 15 ദിവസത്തേക്ക് അവിടെ പോവാണ്, ഉദ്ഘാടനത്തിനാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ബാറിലാണ് ഡാൻസ് കളിക്കണമെന്ന് പറയില്ല. എന്നിരുന്നാലും ഇത് വളരെ മോശം ആയിപ്പോയെന്ന് നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഒരു വ്യക്തിയെ ഇത്രയും നാണം കെടുത്താൻ പാടില്ല. ലോകത്ത് ഒരു മരിച്ച ഒരു വ്യക്തിയാണ്, ആ ഒരു വ്യക്തിയെ വെച്ചിട്ടാണ് ഇത്രയും എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എത്തിയ സമയത്ത് നമ്മൾ ആ ഒരു രീതി നമുക്ക് പ്രയോജനപ്പെടുത്തെടുക്കാൻ നോക്കണം. അല്ലാണ്ട് ആ ആളെ വെച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും ആ ആൾക്ക് പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ആകരുത്. അതാണ് ചെയ്യാനുള്ളത്. അതാണ് ഒരു നല്ല ഭാര്യ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കടമ. നമ്മൾ ഭർത്താവ് മരണപ്പെട്ടു പോയി അവർക്ക് മോശമായിട്ടുള്ള ഒരു കാര്യം ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ കേൾപ്പിക്കാൻ ശ്രമിക്കാത്തതാണ് ഒരു ഭാര്യ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഏത് നേരം നോക്കിയിട്ടും ഇങ്ങനെ, സത്യം പറഞ്ഞാൽ ഇവർക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇവർക്ക് ബിഗ് ബോസിൽ കിടന്നപ്പോഴത്തേക്കും ഇപ്പം ഒരു 5-6 മാസമൊക്കെ ആണെങ്കിലും അവർ മീഡിയാസിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർ മൈക്ക് കൊണ്ടുവയ്ക്കും, ആ ഇന്നതുപോലെ കാര്യം പറയും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന ഇവർക്ക് കുറച്ചൊരു 10-15 ദിവസം അതിനകത്ത് കിടന്നപ്പോൾ തന്നെ അവർക്കൊരു മതിയായി. കാരണം അവർക്ക് ട്രോമ വന്നു പെട്ടെന്ന്. അവർക്ക് ഇത് കിട്ടാത്തതിൻ്റെ ട്രോമ, കാരണം ഇങ്ങനെ അഭിനയിക്കണം ഇങ്ങനെ നടക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ട്രോമ വന്നതും അവർ പറഞ്ഞു അവരുടെ അവസാനത്തെ അടവെടുത്തു, എനിക്കെൻ്റെ മക്കളെ കാണാതിരിക്കാൻ വയ്യ, എനിക്കെൻ്റെ മക്കളാണ് എനിക്ക് വലുത്, ഈ ലോകത്ത് ആർക്കും മക്കളില്ല, എൻ്റെ മക്കളാണ് എനിക്ക് വലുത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എത്ര ദിവസം കിച്ചുവിനെ പോയി കണ്ടു, എത്ര ദിവസം സ്വന്തം മകൻ നേരെ പോയി കാണുന്നുണ്ട്, അതൊന്നും നേരെയില്ല. പിന്നെ ഏത് നേരം പുറത്തേക്ക് ഇറങ്ങിയാലും ഇങ്ങനെ കുറേ ആൾക്കാർ ഫോണും കൊണ്ട് അവരെ പുറകെ പോകും. അതിന് തന്നെ ഇപ്പം സമയമുള്ളൂ. അതാണ് അവരുടെ ഇഷ്ടം. അവർക്ക് അങ്ങനെ തന്നെയാണ് ജീവിക്കാൻ ഇഷ്ടം. അല്ലാണ്ട് ഈ ഒരു സമൂഹത്തിൽ നല്ലൊരു നിലയും വിലയും ഉള്ളതുപോലെ നമ്മളൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് ജീവിക്കാൻ അവർക്ക് സാധിക്കത്തില്ല. കാരണം അവരിങ്ങനെ ആയിപ്പോയി. ഇനി അവരെ തിരുത്താനൊന്നും ആർക്കും പറ്റില്ല. അവർക്കിങ്ങനെ അവരുടെ സന്തോഷങ്ങൾ മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കണം. കാര്യം വരുന്നതും അവർക്ക് ഇഷ്ടമില്ല. അവരെ കുറിച്ചിട്ട് ആരും നല്ലത് പറയാൻ പാടില്ല. ഇനി അവർക്ക് സപ്പോർട്ട് ചെയ്യാം, കളിക്കുന്നത് ആ ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ അവരുടെ അടുത്ത് ഇതൊന്നും ചെയ്യരുത് എന്ന് മാത്രം പറയരുത് ആരും. കാരണം അവർക്കത് ഇഷ്ടമില്ല. അവർക്ക് ഇതൊന്നും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഒരു ബാറിൽ ഒരു ചെന്നിട്ട് അത് ഇവിടെയൊന്നും കാശില്ലാത്തതുകൊണ്ടാണ്. ഇവിടെയൊക്കെ എന്തുമാത്രം പ്രോഗ്രാംസ് ഉണ്ട് അവർക്ക് വേണമെങ്കിൽ. ബിഗ് ബോസിൽ തന്നെ നിന്നിരുന്നെങ്കിൽ അവർക്ക് സുഖമായിട്ട് കിട്ടുമായിരുന്നു കുറച്ച് എമൗണ്ട്. അപ്പോൾ അതൊന്നും വേണ്ടാതെ അവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നേരെ ദുബായിലേക്ക് ഷിഫ്റ്റ് ആയത്. പോയിട്ട് വരും. എന്ത് നാണക്കേടാ നോക്കിയേ. നിങ്ങൾ സ്വന്തം നാണക്കേട് നോക്കണ്ട, ആ ഒരു കലാകാരൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ കിടന്നിട്ട് എന്നാ നിങ്ങൾ ഇങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ സുധി എന്ന് പറഞ്ഞ വ്യക്തി മരണപ്പെടുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെ, എല്ലാവരും പറയും സുധി ഉണ്ടായിരുന്ന സമയത്ത് ഇവരിങ്ങനെ തന്നെയാണ് എന്ന് പറയും. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങളെല്ലാം കയ്യിൽ കിട്ടിയ ശേഷം എല്ലാ കാര്യങ്ങളും, കാരണം വീടിന് വീടാണെങ്കിലും ഒക്കെ എല്ലാം കൊടുത്ത ശേഷം കൊടുത്ത ആൾക്കാരെ തിരിച്ചു കൊത്തുകയും പിന്നെ അവസാനം അവർക്കിട്ടുള്ള പണികൾ ഈ ലോകത്ത് അത്ര നാണം കെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പം ആ ഒരു കലാകാരനെ തന്നെ പേരുദോഷം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.